മാക്കൂട്ടത്തില് ആസന്നം കുത്തിയിട്ട് പാലക്കാട് എത്തിയിട്ടുണ്ട്. കാല് കുത്താൻ വിടൂലെന്നല്ല പറഞ്ഞു, ആസന്നം കുത്തിയിട്ടുണ്ട്. എന്തേ നിങ്ങൾക്ക് ചെത്താൻ പറ്റുമോ? നാണം കെട്ടവരെ. സംഘികൾ കാല് കുത്താൻ വിടൂല പോലും. ഞാൻ പറയുന്നില്ല. എന്തിന്റെ പേരില? കള്ള ആരോപണത്തിന്റെ പേരില. ഒരു മനുഷ്യനെ 10-32 ദിവസം വേട്ടയാടിയ നായ്ക്കാട്ടങ്ങൾ തൂളുപ്പില്ലാതെ ഛർദിക്കുക, അങ്ങോട്ട് കാല് കുത്താൻ പിരിവില്ല, കാല് കുത്താൻ പിരിവില്ല എന്ന് പേടിച്ചങ്ങ് ഓടുന്നതിനും വിചാരിച്ച് നിങ്ങൾ എങ്ങനെയും ധരിച്ച് 10-18,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ നിങ്ങൾ CJP സഖ്യം ഉണ്ടാക്കിയിട്ട് അവിടെ കൂട്ടിയിട്ടാക്കി പരാജയപ്പെടുത്താൻ നോക്കിയിട്ട് രോമത്തിന് തൊടാൻ കഴിഞ്ഞിട്ടില്ല. അതാ രാഹുൽ മാങ്കൂട്ടത്തിൽ, അതാ കോൺഗ്രസ് പാർട്ടി. മനസ്സിലാക്കിക്കോ കേട്ടാ. അതുകൊണ്ട് നിന്റെയൊക്കെ ഈ വെല്ലുവിളിയും ഭീഷണിയൊക്കെ അങ്ങ് ഉത്തരേന്ത്യ സ്റ്റേറ്റിൽ യോഗിയോ അങ്ങനത്തെ ഏതെങ്കിലും ഭരിക്കുന്ന ആ സ്റ്റേറ്റിൽ പോയിട്ട് അങ്ങ് നടത്തിയാൽ മതി. ഇത് കേരള, മനസ്സിലാക്കിക്കോട്ടാ. നിങ്ങളൊക്കെ നിലക്ക് നിർത്താനുള്ള കപ്പാസിറ്റിയും നെഞ്ചിറപ്പുള്ള പാർട്ടിയായി ഇപ്പൊ കോൺഗ്രസ്. നമ്മളെ പിന്നെ ഒരു വിഷയത്തിനകത്ത് ലേശം പരസ്പര അഭിപ്രായ വ്യത്യാസം ഉണ്ട് എന്ന് തോന്നുമ്പോൾ നിങ്ങളെന്താ വിചാരിച്ചത്? നിങ്ങൾക്ക് വേട്ടയാടാനും കൊത്തി വലിക്കാനും അങ്ങ് ഇട്ട് തരും നിങ്ങൾ ധരിച്ച്? അങ്ങനെയും ധരിച്ച് നാണം കെട്ട വർഗങ്ങൾ ഒരു പരാതിയോ പരിവമോ ഒന്നുമില്ലാത്ത ഒരു കേസിന്റെ പേരിൽ പോയിട്ട് കുത്താൻ പിടിയൂല, കുറ്റാൻ പിന്നൂല, കാല് കുറ്റാ പറ്റൂല. ഹൈ, ആരാ പറയുന്നത്? ഈ ആരോപണം നേരിട്ട് കോടതിക്കകത്തടക്കം കേസുണ്ടായ ഒരു വ്യക്തിയാ വന്നിട്ട് ഇത് ചാനൽ ചർച്ചയിൽ ഛർദ്ദിച്ച് വിടുന്നത്. ഉളുപ്പ് വേണം. ആദ്യം നീയൊക്കെ ഇത് വന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ പറയുമ്പോ നിന്റെയൊക്കെ മുഖം, നീയൊക്കെ കുളിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് നിന്റെ കണ്ണാടി എടുത്തൊന്ന് പരിശോധിക്കാതെയോ? മനസ്സിലായ? എന്നിട്ട് വന്നിട്ട് മറ്റുള്ളവരെ പറഞ്ഞാൽ മതി. പിന്നെ ഇപ്പൊ കുറെ മാധ്യമങ്ങളുണ്ട് മറ്റേ സാമാനം നോക്കിയിട്ട് പുറകിൽ നടക്കുന്നത് രാഹുലിനോട് അഭിപ്രായം ചോദിച്ചിട്ട് ഒരു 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 അലക്ഷ്യം പറയണ്ട. എന്തിനാ രാഹുൽ പറയേണ്ട ആവശ്യം? സേഫ്റ്റി ടാങ്ക് കീശിൽ കെട്ടിക്കൊണ്ടാണ്ട് വീശി അടിക്കണം ഈ നാണം കെട്ട ഈ മാധ്യമം എന്ന് പറയുന്ന ഈ ഊളകളാ. മനസ്സിലായ? എവിടെയൊക്കെ ഏടിയൊക്കെ കെറുപ്പുണ്ടാക്കിയത് ഈറ്റിങ്ങൾ ഇല്ലേ? അങ്ങനെയല്ലേ പടച്ചു വിട്ടത്? അങ്ങ് ബാംഗ്ലൂരിൽ പോയി, ഇങ്ങ് മദ്രാസിൽ പോയി, അങ്ങ് ഉഗാണ്ടയിലേക്ക് പോയി, ഇങ്ങന്ന് കിട്ടി അങ്ങന്ന് കിട്ടി, ക്രൈംബ്രാഞ്ചിന്റെ മറ്റേ ഇടയിലുണ്ട്, തെളിവിതാ വന്നു, എന്നിട്ട് എടുത്തോടാ നാണം കെട്ടവരെ ഊളുപ്പ് കെട്ട വർഗങ്ങൾ. എന്നിട്ട് ഇപ്പം രാഹുലിന്റെ മണപ്പിച്ചിട്ട് ബാക്കിൽ നടക്കുക ബൈറ്റിന് വേണ്ടി അല്ലേ? എന്നിട്ട് രാഹുൽ ഇതോ പാലക്കാടെത്തി. എന്തേ പാലക്കാട് പോകാൻ പാടില്ല രാഹുലിന്? നിന്റെയൊക്കെ സീട്ടും രാഹുൽ അവിടെ പോണ്ടത്? എന്നിട്ട് പ്രതികരിക്കുന്നില്ല, സൗകര്യമില്ല പ്രതികരിക്കാൻ. എന്താ പറയണ്ടത് നിങ്ങളോട്? എന്താ പറയണ്ടേ? സൗകര്യമില്ല പ്രതികരിക്കാൻ വേണ്ടി. മനസ്സിലായ?
ഊളുപ്പ് കെട്ട വർഗങ്ങൾ. നാടിനെ ബാധിക്കുന്ന ഒട്ടനവധി വിഷയങ്ങളുണ്ട്. സ്റ്റേറ്റ് ഗവൺമെന്റ് നിത്യോപയോഗ സാധനങ്ങളെ വില വർദ്ധിപ്പിക്കുന്നുണ്ട്, ലൈറ്റ് ബില്ല് വർദ്ധിപ്പിച്ചിട്ടുണ്ട്, ഈ അടുത്ത മിൽമന്റെ പിന്നെ വില വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഒരു നാറിയക്കും ഈ വിഷയമൊന്നും ചർച്ച ചെയ്യണ്ട. രാഹുൽ എവിടെ പോകുന്നുണ്ടോ, രാഹുൽ എവിടെ അപ്പിയിടുന്നുണ്ടോ അതും നോക്കിയിട്ട് ഈ സാമാനവും പിടിച്ചിട്ട് അങ്ങ് പോവുക. ഉളുപ്പ് കെട്ട വർഗങ്ങൾ. എന്നിട്ട് പറയും മാജിമെ പെവച്ചന, മാജിമെ പെവച്ചന. ഇപ്പം വലിയ ഫാഷൻ രാഹുൽ പാലക്കാട്ടൊക്കെ. എന്റെ രാഹുൽ എന്താ ഇന്ത്യക്കാരനല്ലേ? രാഹുൽ എന്താ പാലക്കാട് പോകാൻ പാടില്ലേ? പോകാൻ പാടില്ലേ? നിങ്ങളെ വർത്താനം കേട്ട അങ്ങനെയല്ലേ തോന്നുക? ഉളുപ്പ് കേട്ട ഇവര് വിചാരിച്ച് കോൺഗ്രസിന്റെ ലേശ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോ അങ്ങ് ഒറ്റപ്പെടുത്തി കളയും. ബാറ്റ മലമുറി ചാനലിന്റെ തെമ്മാടി ചാനല് CPM-നെയും BJP ആരും തടയാനില്ലേ, ആരും തടയാനില്ലേ? രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ വീടിയത്തെ ഇങ്ങനെ തടയമ്പാ, ഇങ്ങനെ തടയമ്പാ. അപ്പം കാണാൻ കോൺഗ്രസ് എന്താന്നുള്ള കാര്യോ മനസ്സിലായി നിങ്ങൾക്ക്? പരമാവധി ഈ തെമ്മാടിത്തരം മുഴുവൻ പറഞ്ഞ് നടന്നിട്ട് ഒന്നും കേരളത്തിലെ പൊതുസമൂഹം മേലക്കെടുത്തില്ല. അത് അറം പറ്റിയ ചാനല് അവസാനം തോറ്റ് തൊപ്പിയിട്ട് കാണുമ്പോ ഇപ്പം രാഹുലിനെ തടയാൻ വേണ്ടിട്ട് ഇങ്ങനെ എന്താ പറയാ, പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ കൂട്ടിക്കൊടുക്കുക. നാണം കെട്ട വർഗങ്ങൾ. സ്വന്തം ചാനലിനകത്തുള്ള ഒരു പെൺകുട്ടിയെ മോശമായിട്ട് പെരുമാറിയ നാണം കെട്ട ഉളുപ്പ് കെട്ട ചാനലുകളാ നിന്റെയൊക്കെ, അല്ലേ? അതവിടെ മറച്ചു വെച്ചിട്ട് എന്നിട്ട് ഇവിടെ മറ്റുള്ളവന്റെ വഴിയിലേക്ക് തന്തയില്ലാത്ത ന്യൂസും കൊണ്ട് വന്നിട്ട് ഉളുപ്പ് വേണടാ, ഉളുപ്പ്, നാണം വേണടാ. ചാനൽ റേറ്റ് കൂടെ പണി വേറെ എടുക്കടാ, പോയിട്ട് വേറെ എടുക്ക്. മനസ്സിലാ? നിനക്കൊക്കെ റേറ്റിംഗ് വേണമെന്നുണ്ടെങ്കിൽ കേട്ടാ. പിന്നെ നിന്റെയൊക്കെ വിചാരം എന്താ, കോൺഗ്രസിൽ അങ്ങ് ഉണ്ടാക്കി കളയാ നിന്റെയൊക്കെ ഈ പീറ ചാനൽ ഇതൊക്കെ ഇല്ലാതെ പച്ചക്കളവറി നേതാക്കന്മാർക്കെതിരെ. എടാ 30 വർഷമായടാ ഈ പ്രസ്ഥാനത്തെ തകർക്കാൻ വേണ്ടി രാജ്യത്തുള്ള മുഴുവൻ മാപ്പിളകളും ഈ പ്രസ്ഥാനത്തിന് പിറകെ നടക്കൽ തുടങ്ങിയിട്ട് ഒരു പൂടക്ക് തൊടാൻ കഴിഞ്ഞിട്ടില്ല. മനസ്സിലായ? നീയൊക്കെ അത് മനസ്സിലാക്കാദ്യം ചരിത്രം മനസ്സിലാക്കി. ഒരു പൂടക്ക് കോൺഗ്രസിന്റെ തൊടാൻ പറ്റിയോ? പറ്റിയിട്ടില്ല, പറ്റത്തുമില്ല. പിന്നെ ഉത്തരേന്ത്യ സ്റ്റേറ്റിൽ എങ്ങനെയാണ് ഈ നാണം കെട്ട സംഘികൾ വിജയിക്കുന്നത് എന്നതിന്റെ കൃത്യമായ വിത്ത് എവിഡൻസ് തെളിവടക്കം ഞങ്ങളുടെ മുൻ അഖിലേന്ത്യാ പ്രസിഡന്റ്, ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് കൃത്യമായി രാജ്യത്തെ ജനങ്ങളോട് വരച്ചു കാണിച്ചിട്ടുണ്ട്. മനസ്സിലായ? അല്ലാതെ ജനാധിപത്യത്തിലെ കൂടി എല്ലാ കോൺഗ്രസും പരാജയപ്പെട്ടത് അത് മനസ്സിലാക്കിക്കോ, നാണം കെട്ടവരെ. എന്നിട്ട് നീയൊക്കെ ഇപ്പൊ ഉണ്ടാക്കാൻ വരിക കോൺഗ്രസിന്, അല്ലേ? നിന്റെയൊക്കെ താരാട്ട് വാച്ച് കേട്ടിട്ടല്ലേ ഇവിടെ കോൺഗ്രസ് രാജ്യത്ത് പ്രവർത്തിക്കുന്നത്. നിനക്കൊക്കെ ഇത് പറയാനുള്ള റൈറ്റ്, അവകാശം വാങ്ങിച്ചു തന്ന പാർട്ടിയിലടാ ഞങ്ങളെ, അല്ലേ? നിങ്ങളൊക്കെ സ്വാതന്ത്ര്യത്തെ നിഷേധിക്കുന്ന ഘട്ടത്തിൽ അല്ലേ സമരം കിടന്നിട്ട് പോലും എന്നിട്ട് ഇച്ചിരി ഉളുപ്പ് വേണം. ക്രൈം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൊടുത്തോ. ഇതൊന്നും ചെയ്യാത്ത ഒരു വ്യക്തിയെ അന്ന് പാലക്കാട് ഇലക്ഷന്റെ കാലഘട്ടത്തിൽ നിങ്ങളൊരു കള്ള ന്യൂസ് ഉണ്ടാക്കി, കള്ള ന്യൂസ് തെമ്മാടിത്തരം പറഞ്ഞ് നീലപ്പട്ടിയിൽ പൈസ കൊണ്ടുവന്ന് മറ്റ കൊണ്ടുവന്ന്, എന്നിട്ട് അതിനെതിരെ കൃത്യമായിട്ട് അവരുടെ യൂത്ത് കോൺഗ്രസ് അടക്കം പ്രതികരിച്ചു. എടുക്ക കിട്ടി നിങ്ങളൊരു ഒരു റിപ്പോർട്ടറിന് അതിന്റെ പകപോക്കലിന്റെ ഭാഗമായിട്ട് ഉണ്ടാക്കിയ സ്ക്രിപ്റ്റല്ല ഇത്. നാണം കെട്ടവരെ, ഇതാർക്കാ മനസ്സിലാവാത്തത് അല്ലേ? എന്നിട്ട് നിങ്ങൾ തകർക്കാൻ വേണ്ടി നോക്കിയല്ലേ? പക്ഷെ ഒരു കാര്യം ഞാൻ അഭിനന്ദിക്കുക, നിങ്ങളാ ഇത് ഉണ്ടാക്കിയത് കൊണ്ട്, ഇത്ര പച്ചക്കളവ് പ്രചരിപ്പിച്ചത് കൊണ്ട് രാഹുലിന്റെ ഗ്രാഫ് ഒന്നുകൂടി വളർന്ന്. ഇപ്പൊ മനസ്സിലായ രാഹുലിന്റെ ശക്തി എന്താന്നുള്ള കാര്യം ഇപ്പം തിരിച്ചറിഞ്ഞ നീയൊക്കെ? കേരളത്തിലെ പൊതുസമൂഹം ഒന്നടങ്കം രാഷ്ട്രീയത്തിനപ്പുറത്ത് ജാതി ഭേദമന്യേ സ്ത്രീകൾ തന്നെ മുന്നിട്ടിറങ്ങി രാഹുലിന് കൃത്യമായിട്ടുള്ള സംരക്ഷണം കൊടുത്തു. അതാ കേരളത്തിന്റെ പൊതു മനസ്സ്. കാരണം നിന്നെപ്പോലുള്ള എന്താ പറയേണ്ട വൃത്തികെട്ടവന്മാർ എന്തും വിളിച്ചു പറയൂ എന്നുള്ളൊരു ബോധം ഇപ്പൊ ജനങ്ങളെ മനസ്സിലായിട്ടുണ്ടായിട്ടുണ്ട്. മനസ്സിലായ? ഇനിയിപ്പോ രാഹുൽ അടുത്ത ടൈം അവിടെ മത്സരിക്കുമ്പോ 50,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അവിടെ ജയിക്കും. നിങ്ങൾ എഴുതി വെച്ച വെള്ള പേപ്പർ 50,000 വോട്ടിന്റെ, ഒരു പണിയും എടുക്കണ്ട. അതിന് അനുഭവം കോൺഗ്രസ് പാർട്ടിക്ക് തന്നെ ഉണ്ട്. ഇതുപോലെ തന്നെ നിങ്ങളൊരു 7 വർഷം മുമ്പ് ഞങ്ങളെ കോവളം MLA വിൻസെന്റിനെതിരെ കല്ല് വെച്ച നോണ വൃത്തികെട്ട ഇത് നിങ്ങൾ സ്പോട്ട് ഔട്ട് ഇല്ലേ, ന്യൂസ് ഇല്ലേ? എന്നിട്ട് ആ മനുഷ്യനെ വേട്ടയാടിയിട്ടില്ല നിങ്ങൾ കുറെ കാലങ്ങൾ ഇതേപോലെ ഭയങ്കര കഥ പറഞ്ഞിട്ട് ഞങ്ങൾ എന്താ ചെയ്തതെന്നറിയോ? ജനങ്ങൾക്ക് വിട്ടുകൊടുത്തു. അന്നേരം ഇതേ രാഹുലിന്റെ വിഷയം പോലെ അന്ന് ജനങ്ങളെ മുമ്പിലേക്ക് ഞങ്ങൾ വെച്ചു കൊടുത്തു. അതേ സ്ഥാനാർത്ഥിയെ തന്നെ വീണ്ടും രണ്ടാമത്തെ ഇലക്ഷനിൽ ഞങ്ങൾ അതേ മണ്ഡലത്തിൽ തന്നെ ഇട്ട് വിജയിപ്പിച്ച പാരമ്പര്യമുണ്ടടാ കോൺഗ്രസ് പാർട്ടിക്ക്. അത് മനസ്സിലാക്കിക്കോ നീയൊക്കെ. നിന്റെയൊക്കെ വൃത്തികെട്ട ഇതൊന്നും കേട്ട് വിശ്വസിക്കുന്നവരല്ല. മനസ്സിലായോ നിങ്ങൾ? അതേ ആരോപണം നിങ്ങൾ ഉണ്ടാക്കി പച്ച കളവ് പറഞ്ഞ് വിൻസെന്റ് എമ്മിനെ തകർക്കാൻ നോക്കിയ ചെറ്റകൾക്കുള്ള മറുപടി ഞങ്ങൾ അവിടെ തന്നെ രണ്ടാമത്തെ ബൈ ഇലക്ഷനിലും വെച്ചിട്ട് അതിനേക്കാൾ മറികടന്ന ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച് കാണിച്ചു തന്നില്ലടാ നിങ്ങൾക്ക്. അതിന്റെ അപ്പുറം ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലെ അവിടെ തന്നെ വെക്കും സ്ഥാനാർത്ഥിയായിട്ട്. നോക്കിക്കോ, അത് വെപ്പിക്കും പാർട്ടിയെ കൊണ്ട് ഞങ്ങൾ. മനസ്സിലായോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് അറിഞ്ഞിട്ടില്ല ഈ പാർട്ടിന്റെ ഇഷ്ടവും ചരിത്രങ്ങളൊന്നും കേട്ടാ. ഇത് വെറും ഗാന്ധിയൻ പാർട്ടി മാത്രമല്ല, ഇത് പട്ടേലിന്റെ കൂടി പാർട്ടിയാ. മനസ്സിലാക്കിക്കോ നീയൊക്കെ കേട്ടാ. എക്കാലവും ഗാന്ധിസത്തിനെ കൂടി മാത്രം സഞ്ചരിക്കുന്നവരൊന്നുമല്ല ഇതിന്റെ പ്രവർത്തകന്മാർ. ഞാനൊക്കെ പട്ടേലിന്റെ ആശയത്തിൽ വിശ്വസിക്കുന്നവരാ. മനസ്സിലായി? അപ്പൊ അതുകൊണ്ട് ഈ ഊച്ചാളിത്തരം അങ്ങോട്ട് മാറ്റി വെക്ക്. ഇനി ഉളുപ്പുണ്ടെങ്കിൽ മറ്റേ സാമാനം നോക്കിയിട്ട് രാഹുലിന്റെ മണപ്പിക്കാൻ വേണ്ടി നടക്കണ്ട കേട്ടാ. അവനെ വിജയിപ്പിച്ച വോട്ടർമാർക്ക് അവരുടെ കാര്യങ്ങൾ പിന്നെ നിയമസഭക്കകത്ത് പറയാനും അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനും അദ്ദേഹം അവിടെ തന്നെ ഉണ്ടാവും. ഒരു ചുക്കും നിങ്ങൾക്ക് ഒരു കുട്ടിക്കും ചെയ്യാൻ പറ്റത്തില്ല കേട്ടാ.
അങ്ങ് പേടിപ്പിക്ക, കാല് കുത്തൂല, മാറ്റ കുത്തൂല. എന്നിട്ടിപ്പം മറ്റേ ആസനം കൊണ്ട് അവിടെ രാഹുൽ വന്നിട്ടുണ്ട്. പോയി കഴുകിക്കൊടുക്ക് പറ്റുവാണെങ്കിൽ നിങ്ങൾ. മനസ്സിലായ? ഇല്ലാതെ കെറുപ്പവും കൊണ്ട് വന്നത് കുറെ എണ്ണം. എന്നിട്ട് എന്തൊക്കെയാ പറഞ്ഞ്? 16 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ളവര് എവിടത്തടാ ഇതൊക്കെ? ഇവന്റെയൊക്കെ പാരമ്പര്യം വിളിച്ചു പറഞ്ഞതാ. അത് മറ്റൊരുത്തന്റെ പരിധിയിലേക്ക് വെച്ച് കെട്ടിയതാ ഈ നാണം കെട്ടവൻ, ഈ പറഞ്ഞവൻ. മനസ്സിലായ? എന്നിട്ട് പിന്നെ പറഞ്ഞ് ബാംഗ്ലൂർ അങ്ങോട്ടാക്കാൻ പോയി, ബാംഗ്ലൂരിൽ കളഞ്ഞു കൊടുത്തു പോലും. ഇവനല്ലേ ഇന്ത്യയൊക്കെ പിറകെ ഈ ന്യൂസ് സ്പോട്ട് ഔട്ട് ചെയ്ത ഈ ചർച്ചയാണല്ലോ ഇതിന്റെയൊക്കെ പിറകെ പോയത് അല്ലേ? രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗർഭം കലക്കാനും ഗർഭം ഉണ്ടാക്കി കൊടുക്കാനും ഒക്കെ. പിന്നെ എങ്ങനെ കടന്നു എന്ന് പറഞ്ഞിട്ടില്ല. അത് അത്രയും ഭാഗ്യം, അത്രയും ഭാഗ്യം. ഉളുപ്പ് കെട്ട വർഗങ്ങൾ ആരോടെങ്കിലും അച്ചാരവും വാങ്ങിയിട്ട് കോൺഗ്രസിന്റെ പിറകെ സ്റ്റേറ്റിൽ അധികാരത്തിൽ അത് സർക്കാരിന്റെ കെടുകാര്യസ്ഥതയുണ്ട്, ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ട്, സർക്കാരിന്റെ കൊള്ളരുതായ്മയുണ്ട്, കൊള്ളയടിക്കുന്ന ഗവൺമെന്റിനെ പറ്റി ഒരക്ഷരവും പറയണ്ട, ഒന്നും മിണ്ടണ്ട. വികസനം വികസനം വികസനം, എന്ത് വികസനം, എവിടെ വികസനം? എടാ, ഈ നാണം കെട്ട ഗവൺമെന്റ് 9 വർഷമായില്ലേ ഭരിക്കുന്നു. എന്തെങ്കിലും ഒരു പൊതുമേഖലാ സ്ഥാപനം കൊണ്ടുവന്നിട്ടുണ്ടോ അവരെ ഐഡിയോളജിക്ക് അനുസരിച്ചിട്ട്? ഒരു 100 പേർക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റിയ എന്തെങ്കിലും, അത് സെൻട്രലാവട്ടെ സ്റ്റേറ്റിലാവട്ടെ, കൊണ്ടുവന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. ഒരു വിഷയം നിങ്ങൾ സംസാരിച്ചിട്ടില്ലല്ലോ. എന്നിട്ട് കോൺഗ്രസ് തന്ന ഔദാര്യത്തിൽ, കോൺഗ്രസ് തന്ന ഭിക്ഷയിൽ നിന്നുകൊണ്ട് നിങ്ങൾ ഞങ്ങൾക്കുണ്ടാക്കാൻ പറ്റില്ല അല്ലേ? ഉളുപ്പുകെട്ട വർഗങ്ങൾ. കോൺഗ്രസിന്റെ നേതാക്കന്മാർ എടുത്തിട്ടുണ്ടോ? ബാത്റൂമിൽ പോയിട്ടുണ്ടോ? ഇത് പറഞ്ഞിട്ട് ഫ്ലാഷ് ന്യൂസ്. ഇന്ന് കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവ് 2 പ്രാവശ്യം പെടുത്തു. അതെങ്ങനെ 2 പ്രാവശ്യം? അതൊന്നല്ലേ പാടുള്ളൂ. പാടാതെ അതിനെ പ്രതികാരം വിട്ടാൽ രമേശ് ചെന്നിത്തല 3 പ്രാവശ്യം പെടുത്തു. ഇപ്പുറം ഫ്ലാഷ് ന്യൂസ്, പിന്നെ ചർച്ച. ഇതല്ലേ നിങ്ങൾ നാണം കെട്ടവരെ നിങ്ങൾ ചെയ്യുന്നു അല്ലേ? നാടിനെ ബാധിക്കുന്ന വിഷയങ്ങൾ എന്തെങ്കിലും ഒരു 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 ചർച്ച ഈ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് നാടിനെ നേരിട്ട് ബാധിക്കുന്ന, സമൂഹത്തെ ബാധിക്കുന്ന എന്തെങ്കിലും ഒരു വിഷയം അഡ്രസ് ചെയ്യുന്നുണ്ടോ നിങ്ങൾ? ഉണ്ടോ? ഈ കഴിഞ്ഞ ദിവസത്തില് ഒരു അയ്യപ്പ സംഗമത്തിൽ പച്ച വർഗീയത പറഞ്ഞത് അല്ലേ? നിങ്ങൾ ചർച്ചക്കെടുത്തോ? ചർച്ചക്കെടുത്തോ? പച്ച വർഗീയത, സ്റ്റേറ്റിലെ ജനങ്ങളെ രണ്ടായി ഭിന്നിപ്പിക്കുന്ന തരത്തിലുള്ള പ്രസംഗമൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? കേട്ടിട്ടില്ലടാ. അതിനെപ്പറ്റി ഒരു ചർച്ചക്കെടുത്തോ? എടുത്തില്ല. എന്നിട്ട് പിന്നെയും കോൺഗ്രസിന്റെ പിറകില നാണം കെട്ട വർഗങ്ങൾ. എന്തൊക്കെ വിഷയങ്ങൾ നാടിനെ ബാധിക്കുന്നു.
അതൊന്നും ചർച്ച ചെയ്യണ്ട. പിന്നെ നിങ്ങളെ ധാരാള വാക്ക് കേട്ടിട്ടുമല്ല കോൺഗ്രസ് പ്രവർത്തിക്കുന്നുള്ള കാര്യം നിങ്ങളങ്ങ് ഓർത്തോ. നിങ്ങൾക്ക് ഇനി എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ ഉണ്ടാക്കി നിങ്ങൾ പ്രചരിപ്പിക്കും. അപ്പോഴേ നമുക്ക് കരുത്ത് കിട്ടും. ഇനിയും കുറച്ച് ഞങ്ങളെ വളർന്നു വരുന്ന കുറച്ച് നേതാക്കന്മാരുണ്ട്, യുവതലമുറ. അവരെ കൊണ്ടും ഓരോരോ ദിവസം ഉണ്ടാക്കിയെടുക്കുക. അപ്പൊ ഇതുപോലെ രാഹുൽ മാക്കൂട്ടത്തിനെ പോലെ ഉയർന്നു വരും. പിന്നെ ഗ്രാഫ് മേലോട്ട് വർദ്ധിക്കും. മനസ്സിലായ? മനസ്സിലായ? ചെയ്തോ? ഒരു വട്ടം അബിൻ വർക്കിയുണ്ട്, ജിന്റോ ജോൺ ഉണ്ട്, ആ ഷാഫി പറമ്പിലുണ്ട്, അതുപോലെ തന്നെ BRM Shafeer ഉണ്ട്, പിന്നെ അഭിജിത്ത് ഉണ്ട്. ഇങ്ങനെ പല ഞങ്ങൾക്ക് വരുന്ന വളർന്നു വരുന്ന ഒരു യുവ തലമുറയുണ്ട്. പിടിച്ച ഏതെങ്കിലും ഒന്നിനാ ഒരു 10 ദിവസം അങ്ങനെയും കിടക്കട്ടെ, കിടക്കേ. നാണം കെട്ട ഇവന്റെയൊക്കെ വിചാരോ ഇത് അങ്ങ് എപ്പോഴും ഇതങ്ങ് എന്താ പറയുക, ജനങ്ങളങ്ങ് വിശ്വസിക്കുന്ന ഒരു ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരു ചക്ക വീണ് മോഴിയാക്കി എന്നുള്ളത് കൊണ്ട് എക്കാലവും ഇത് തന്നെ അങ്ങ് തൊഴിലാക്കി കളയാന്ന് നിങ്ങൾ വിചാരിച്ച് അതെയാ? ഇത്തിരി ഉളുപ്പ് വേണം. അത് മാത്രമല്ല, ഈ നാടായ നാട് മുഴുവൻ പച്ച വർഗീയത എന്താ പറയുക വിളമ്പി നടന്ന ഒരുത്തനെ പിടിച്ചൊരു കേരളത്തിന്റെ സ്റ്റേറ്റ് കാറിനകത്ത് കൊണ്ടുപോയി സമ്മേളനത്തിലേക്ക് കൊണ്ടുപോയി. അതിനെ പറ്റിയിട്ടൊന്നും ചർച്ചയില്ല. നേരെ മറിച്ചത് ഏതെങ്കിലും കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവിന്റെ കൂടിയാണ് അദ്ദേഹം വന്നിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും നിങ്ങളൊക്കെ കോളിളക്കം, എന്തായിരിക്കും നിങ്ങളൊക്കെ ഫ്ലാഷ് ന്യൂസ് അല്ലേ? അങ്ങനെയല്ലേ നിങ്ങൾ കൊടുക്കായിരുന്നു? ഇത് കൊടുത്തോ നിങ്ങൾ? പറഞ്ഞോ നിങ്ങൾ? ഇല്ല. 7 കോടി രൂപയോളം ചെലവായി പോലും അയ്യപ്പ സംഗമത്തിൽ. അവിടെ ആകെ 700 ആള് വന്നിട്ടില്ല. കക്കാൻ വേണ്ടിയിട്ട് മാത്രം, കൊള്ളയടിക്കാൻ വേണ്ടി മാത്രം ഇങ്ങനെ ചില പരിപാടികൾ ആസൂത്രണം ചെയ്യാം. എന്നിട്ട് അത് ജനങ്ങളോട് ഈ 7 കോടി ചെലവായോ അതിൽ കട്ട് അതൊന്നും ചർച്ച ചെയ്യണ്ട, അതൊന്നും പറയുകയും ചെയ്യരുത് കേട്ടാ. ഇത് ഇങ്ങനെ നോക്കിക്കോ, കോൺഗ്രസിന്റെ ഭാഗത്ത് എന്തെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും ഉണ്ടോ, കോൺഗ്രസിൽ തുപ്പുന്നുണ്ടോ ഇത് നോക്കി നടക്ക്. എന്നിട്ട് ഫ്ലാഷ് ന്യൂസ് കൊടുത്താൽ മതി കേട്ടാ. ഓക്കെ, ജനങ്ങൾ വിശ്വസിക്കും വേഗം. അതുകൊണ്ട് ഞാൻ അവസാനമായിട്ട് അങ്ങ് പറഞ്ഞു വെക്കുക, ഈ മറ്റേ സാമാനം തൂക്കിയിട്ട് രാഹുൽ മാക്കൂട്ടത്തിന്റെ പിറകെ കുറെ എണ്ണം വരും, ഒരക്ഷരം മറുപടി പറയണ്ട. എങ്ങനെയാണോ ഈ കഴിഞ്ഞ 32 ദിവസം രാഹുൽ മാക്കൂട്ടം അതുപോലെ നിന്നാ മതി. പിന്നെ കുറെ ആൾ പറയാ അദ്ദേഹം പറയാത്തത് കൊണ്ട് എന്തേ അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല, അദ്ദേഹം എന്തേ മറുപടി പറയാതെ, സൗര്യ മറുപടി പറയാതെ. നിങ്ങൾ ആര്? നിങ്ങളാരാ? ഇവിടെ കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക് ആ മറുപടി കേൾക്കാൻ ഇഷ്ടമല്ല. ഞങ്ങൾക്ക് മറുപടി പറയും. ഞങ്ങളെ വിജയിപ്പിച്ച MLA, ഞങ്ങളെ പാർട്ടിന്റെ MLA. അത് ഞങ്ങളെ നേതാക്കന്മാരോ ഞങ്ങളെ എന്താ പറയേണ്ടത് ലീഡേഴ്സോ ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അവിടെ മറുപടി പറഞ്ഞിട്ടുണ്ടാവും, അത് മറുപടി പറയും. അല്ലെങ്കിൽ ഞങ്ങളെ പ്രവർത്തകർ ചോദിച്ചാൽ അവരോട് പറയും. മറ്റുള്ളവര് നിങ്ങളോട് മറുപടി, നിങ്ങൾ ആര്? സൗകര്യമില്ല, പറയൂല. നിങ്ങൾ വലിയ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ സമേത കേസെടുത്തിട്ട് അങ്ങ് അന്വേഷിക്കാൻ വേണ്ടി ക്രൈംബ്രാഞ്ചിനെ വിട്ടണല്ലോ. ഉണ്ടാക്കട്ടെ, ഉണ്ടാക്കട്ടെ അവിടുന്ന്. അവിടെ നോക്ക് നിങ്ങൾ.
ഒരു പരാതിയുമില്ലാതെ ഒരു കേരളത്തിന്റെ മുഖ്യൻ തന്നെ വന്നിട്ട് മാധ്യമങ്ങളോട് പറഞ്ഞില്ലേ ഇദ്ദേഹത്തെ വേട്ടയാടാൻ വേണ്ടി? പരാതി രേഖാമൂലം കൊടുത്ത ഒട്ടനവധി സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട പരാതി അങ്ങനെ അവിടെ കെട്ടിക്കിടക്കുക. അതിലൊന്നും ഒരു തീർപ്പ് കൽപ്പിക്കാനോ ഒരു FIR ആണോ കേസെടുക്കാനോ മുന്നോട്ട് വന്നിട്ടില്ല. എന്നാൽ മറിച്ച് ഒരു പരാതിയുമില്ലാതെ എവിടുന്നോ ശൂന്യത്തിൽ നിന്നുണ്ടായ ഒരു ആരോപണത്തിന്റെ അതും പൊക്കി പിടിച്ചു വന്ന് ഒരു കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് വാർത്താ സമ്മേളനം വിളിച്ച് ഒരു പരാതി ഇല്ലാതെ അദ്ദേഹത്തിന് സ്വമേധയാ ഇഷ്ടപ്രകാരം ഒരു ക്രൈംബ്രാഞ്ചിലെ ആ പരാതി ഉണ്ട്, അത് കേസെടുത്ത് അന്വേഷിക്കാൻ വേണ്ടി ഉത്തരവിടേണ്ട ഒരു ഗതികേട് വന്ന ഒരു രാജ്യത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയായിരിക്കും ഈ കേരളം ഭരിക്കുന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. അതൊക്കെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തും. മനസ്സിലായ? അത്ര മാത്രം ഭയമുണ്ട് രാഹുലിനെ ഈ കേരളത്തിന്റെ മുഖ്യന്. കാരണം നിയമസഭ അകത്ത് പോയാൽ ഇദ്ദേഹത്തിന്റെ കളവും കൊള്ളയും കൃത്യമായിട്ട് പച്ചയായി തന്നെ അദ്ദേഹം വരച്ചു കാണിക്കും ജനങ്ങളുടെ മുമ്പിൽ. അപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ ഉണ്ടാവാൻ പാടില്ല എന്നുള്ള ഒരു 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 ചിന്ത ഈ കേരളത്തിലെ മുഖ്യനുണ്ട്. അതുകൊണ്ടാണ് ആ മുഖ്യനടക്കം രംഗത്തിറങ്ങി വന്ന് ഒരു പരാതിയുമില്ലാതെ പ്രശ്നത്തിന ഒരു പരാതിയുമില്ലാതെ ഒരു വിഷയത്തിനകത്ത് കേസെടുത്ത് അന്വേഷിക്കണം എന്ന് പറഞ്ഞത്. എന്നിട്ടോ എന്താ കിട്ടിയത്? എന്തെങ്കിലും കിട്ടിയോ? ഒന്നും കിട്ടിയില്ല. അവസാനം ഇളിമ്പ്യനായി അല്ലേ? ഇതല്ലേ നമ്മളെ മുമ്പിൽ കാണുന്ന സത്യങ്ങൾ അല്ലേ? അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രവൃത്തി തുടരുക. ഒരു മാധ്യമ തമ്പുരാക്കന്മാരുടെ മുമ്പിൽ മുട്ട് വറക്കുകയും വേണ്ട, മറുപടിയും പറയണ്ട. വന്ന് ചോദിച്ചാൽ പൊടെ എന്ന് പറഞ്ഞ ആട്ടി അങ്ങ് വിട്ടേ. കാരണം അത്ര മാത്രം ഇല്ലാതെ പച്ച കളവുകൾ അന്തിച്ചർച്ചയിൽ വന്ന് പറഞ്ഞ നാണം കെട്ട മാധ്യമങ്ങളായി. മനസ്സിലായി? ഒരു ഉളുപ്പുമില്ലാത്ത ഇവർക്കൊന്നും വീട്ടിൽ ഇവർക്കൊന്നും സഹോദരങ്ങളോ അമ്മയോ പെങ്ങളോ ഉണ്ട് എന്നുള്ള ചിന്ത പോലും ലവലേശം ഇവറ്റകളുടെ മനസ്സിനകത്ത് പോലും ഉണ്ടായിട്ടില്ല. അത്രമായിട്ടുള്ള നീചമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. കാരണം 60 വയസ്സായ സ്ത്രീയെ പോലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലിസ്റ്റിലുണ്ട് എന്ന് പച്ചക്കളവും ശുദ്ധ സംബന്ധവും സ്ത്രീകളെ തന്നെ അപമാനിക്കുന്ന തരത്തിൽ, മനസ്സിലായ? അങ്ങനെ ബൈറ്റ് സ്റ്റേറ്റ്മെന്റ് നടത്തിയ നാണം കെട്ടവരാ. അതുകൊണ്ട് അവരെ ചോദ്യത്തിന് മറുപടി പറയേണ്ട ബാധ്യതയൊന്നും രാഹുലിനില്ല. രാഹുലിന്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോവട്ടെ. രാഹുലിന്റെ കൂടെ പാർട്ടിയുണ്ട്, പാർട്ടി പ്രവർത്തകരുണ്ട്. അതിനപ്പുറത്തേക്ക് രാഹുലിനെ ഇഷ്ടപ്പെടുന്ന ഒരു വലിയ വിഭാഗം ജനങ്ങൾ കേരളത്തിൽ ഉണ്ട് എന്ന് ഇപ്പൊ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് സധൈര്യം മുന്നോട്ട് തന്നെ. ഒരു ഭീഷണിക്ക് മുമ്പിൽ മുട്ടുമടക്കേണ്ട ആവശ്യമില്ല. ഒരുത്തന്റെ തറവാട് സ്വത്തുമല്ല പാലക്കാട്, ജനങ്ങൾ തെരഞ്ഞെടുത്തതാ. ആ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക, ജനങ്ങൾക്ക് വേണ്ടി പോരാട്ടം നടത്തുക. സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ അതിശക്തമായിട്ട് കഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെയാണോ സമര പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തത്, അതുപോലെ തന്നെ നേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോവുക എന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് ഞാനിതങ്ങ് അവസാനിപ്പിക്കുന്നു.